Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുരാധ എഴുതിയ സ്വയം, അധ്യായം 31. വീട് നിറയെ ആളുകളാണ്. ബന്ധുക്കൾ, അയൽക്കാർ, നാട്ടുകാർ. മരണമെന്ന ശാശ്വത സത്യത്തിന് മുന്നിൽ ശിരസ് നമിക്കാനെത്തിയവരുടെ നടുവിൽ വെള്ള പുതച്ച് കിടത്തിയിരിക്കുന്ന അമ്മയുടെ മൃതശരീരം. തലയ്ക്കൽ കത്തിച്ചു വച്ചിരിക്കുന്ന നിലവിളക്കിൻ്റെ നാളം മങ്ങാൻ തുടങ്ങിയപ്പോൾ വിളക്കിൽ എണ്ണ പകരാൻ പതിഞ്ഞ സ്വരത്തിൽ ആരോ നിർദ്ദേശിക്കുന്നത് കേട്ടു. കൺമുന്നിലെ ദൃശ്യങ്ങൾ വെറും ഒരു സ്വപ്നമാണെന്ന് തോന്നി ഉമയ്ക്ക്. അമ്മ മരിച്ചുവെന്ന സത്യം അംഗീകരിക്കാൻ മനസ്സിനിപ്പോഴും വിസമ്മതിക്കുന്നു. ആ വാത്സല്യത്തിൻ്റെ ചൂടിലലിയാൻ പാഞ്ഞെത്തിയ തന്നെ ഒരു നോക്ക് കാണാതെ, ഒരു വാക്കുപോലും ഉരിയാടാതെ അമ്മ അനശ്വരതയിലേക്ക് യാത്രയായെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചേച്ചിയെപ്പോലും തനിക്കും ഹൃദയം തുറന്നൊന്ന് പൊട്ടിക്കരയാനായെങ്കിൽ എന്നൊന്നാശിച്ചുപോയി. പക്ഷേ ദുഃഖങ്ങൾ കടിച്ചമർത്തി ശീലിച്ചു പോയതിനാലാകാം കരയാനുള്ള കഴിവ് പോലും തനിക്ക് നഷ്ടമായിരിക്കുന്നു. അമ്മയുടെ മുഖത്തിപ്പോൾ അലൗകികമായ ശാന്തതയാണ്. ശാശ്വതമായ സമാധാനം കൈവരിച്ച ആത്മാവിൻ്റെ നിർവൃതി ആ മുഖത്ത് പ്രകാശം പരത്തുന്നത് പോലെ. മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടത്തിനായി ജീവിതം തന്നെ ഉഴിഞ്ഞു വെക്കേണ്ടി വന്ന അമ്മയ്ക്ക് മരണം ഒരനുഗ്രഹമായി തോന്നിക്കാണുമോ? മോഹങ്ങളും മോഹഭംഗങ്ങളും അമ്മ ഒരുപോലെ മനസ്സിലൊതുക്കി. ആകെ രണ്ടാഗ്രഹങ്ങൾ മാത്രമേ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. നിങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് എൻ്റെ കണ്ണടയണം. പിന്നെ ഈ തൊടിയിലെ തെക്കേ മൂലയിൽ 6 അടി മണ്ണ്, അത്രമാത്രം മതി എനിക്ക്. ആ രണ്ട് അന്ത്യാഭിലാഷങ്ങൾ പോലും പൂർണ്ണമായി പൂർത്തിയാക്കപ്പെട്ടില്ല. അവസാന നാളുകളിൽ അമ്മയുടെ അരികിലെത്താൻ തനിക്കായില്ല. രോഗവിവരം കേട്ടറിഞ്ഞ് ഓടിയെത്തിയപ്പോഴേക്കും അമ്മ അബോധാവസ്ഥയിൽ അമർന്നു കഴിഞ്ഞിരുന്നു. ചേച്ചി പറഞ്ഞാണ് അമ്മയുടെ അവസാന നാളുകളെക്കുറിച്ച് അറിയുന്നത്. തനിക്കൊരു കുഞ്ഞുണ്ടായ വിവരത്തിന് തുളസി എഴുതിയ കത്ത് കിട്ടിയ ഉടനെ തന്നെയും കുഞ്ഞിനെയും കാണാൻ വരണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നത്രേ. പക്ഷേ അമ്മയുടെ അഭ്യർത്ഥന നിരാകരിക്കപ്പെട്ടു. പതിവ് പോലെ അച്ഛൻ്റെ സുഗ്രീവാജ്ഞയ്ക്ക് മുന്നിൽ അമ്മയ്ക്ക് നിരുപാധികം കീഴടങ്ങേണ്ടി വന്നു. പൂർത്തീകരിക്കപ്പെടാത്ത ആ മോഹം അവസാന നിമിഷം വരെ അമ്മ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. അച്ഛനെ ഭയന്നാവണം കൃഷ്ണേട്ടനും തന്നോട് വലിയ അടുപ്പമൊന്നും കാണിക്കാതെ അകന്നു മാറുന്നത്. ഹോസ്പിറ്റലിൽ വെച്ച് തമ്മിൽ കണ്ടപ്പോൾ മുതൽ കൃഷ്ണേട്ടൻ്റെ മുഖത്ത് നിസ്സംഗതയുടെ മുഖം മൂടിയുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ആരോടും പറയാതെ വീട് വിട്ടിറങ്ങിയ അപരാധത്തിന് കൃഷ്ണേട്ടൻ തനിക്കിപ്പോഴും മാപ്പ് തന്നിട്ടില്ലെന്ന് വ്യക്തം. ഒറ്റയ്ക്ക് പട്ടണത്തിൽ താമസിക്കുന്നതുകൊണ്ടാകും ആക്ഷേപം. നളിനിയേടത്തിയുടെ പെരുമാറ്റത്തിലും പണ്ടുള്ള സൗഹൃദഭാവമൊന്നുമില്ല. അവരുടെ കൂടെ ഇരിക്കുന്നവരിൽ പലർക്കും തന്നെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല ഉള്ളതെന്ന് വ്യക്തമായിരുന്നു. കണ്ണുനീർ പാടുകൾ വീണ മുഖങ്ങളുടെ പഴുതിലൂടെ തൻ്റെ നേരെ നീളുന്ന മൂർച്ചയുള്ള നോട്ടങ്ങളിൽ വെറുപ്പുണ്ട്, പരിഹാസമുണ്ട്. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും അങ്കം വെട്ടിയിറങ്ങിപ്പോയവൾ, സ്വന്തം വീട്ടുകാരെ പോലും അനുസരിക്കാത്ത അധിക പ്രസംഗി എന്നീ വിശേഷണങ്ങളുമായി തന്നെക്കുറിച്ചുള്ള അപവാദ കഥകൾ ബന്ധുവീടുകളിലൊക്കെ കുറേ നാളത്തേക്ക് സംസാര വിഷയമായിരുന്നിരിക്കാം. വളരെ നാളുകൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ അവരാ കഥകളൊക്കെ ഓർത്തിരിക്കാം.
എല്ലാവരും നെല്ലും അരിയിട്ട് നമസ്കരിച്ചോളൂ. ശവദാഹത്തിനുള്ള ഒരുക്കങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നവരിലാരോ നിർദ്ദേശം നൽകി. തേങ്ങലമർത്തിക്കൊണ്ട് അമ്മയുടെ പാദങ്ങളിൽ തൊട്ട് വണങ്ങിയപ്പോൾ മനസ്സ് മന്ത്രിച്ചു, അമ്മേ അനുഗ്രഹിക്കൂ. ജീവിതത്തിന്റെ അഗ്നിപരീക്ഷകളിൽ തളരാതിരിക്കാൻ, സന്മാർഗത്തിന്റെ പാതകളിലൂടെ മാത്രം സഞ്ചരിക്കാനുള്ള ആത്മധൈര്യമുണ്ടാകാൻ. നിമിഷങ്ങൾ നിശബ്ദമായി കടന്നുപോയി. വന്നിരുന്നവരിൽ അടുത്ത ബന്ധുക്കളൊഴികെ മിക്കവരും യാത്ര പറഞ്ഞു കഴിഞ്ഞു. ചിതയുടെ അഗ്നിനാളങ്ങൾ അണഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വീട്ടിൽ ശേഷിച്ചവരിൽ അധികവും പരിചിതമായ മുഖങ്ങളായിരിക്കുന്നു. പക്ഷേ അധികം പേരും തന്നെ പൂർണ്ണമായി അവഗണിക്കുകയാണ്. പരിചയം ഭാവിച്ച് അടുത്തുകൂടിയവരാകട്ടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ എത്തിയിരിക്കുന്ന കുറ്റാന്വേഷകരെ പോലെ പലതും ചുഴിഞ്ഞു ചോദിക്കുന്നു. എവിടെയാ താമസം? ഒറ്റയ്ക്ക്? എന്താ അവിടെ തൊഴിൽ? ഉമ ആകെയൊന്ന് മിനുങ്ങിയിട്ടുണ്ടട്ടോ. അർത്ഥഭർഗങ്ങളായ ചോദ്യങ്ങൾ, വ്യാഖ്യാനങ്ങൾ. ഒട്ടും നീരസമില്ലാതെ ശാന്തമായി മറുപടി നൽകുമ്പോൾ അമ്മയുടെ സൗമ്യമായ മുഖമായിരുന്നു മനസ്സിൽ. ആ ചുണ്ടുകൾ മന്ത്രിക്കുകയാണ്, ക്ഷമിക്ക് മോളെ, അവർക്ക് നിന്നെ മനസ്സിലാക്കാനാവില്ല. അവർക്കെന്നല്ല, ആർക്കും, ഈ എനിക്ക് പോലും. വിചാരണ ചെയ്യാൻ വരുന്നവരിൽ നിന്ന് സ്വതന്ത്രമായപ്പോൾ ആളൊഴിഞ്ഞൊരു മൂലയിലേക്ക് ഒതുങ്ങി നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ തന്റെ നേരെ നടന്നടുക്കുന്നത് കണ്ടു. ആരെന്ന് മനസ്സിലാക്കുവാൻ പോലും അല്പം സമയമെടുത്തു. ജാനുവമ്മായി. എത്രമാത്രം മാറിപ്പോയിരിക്കുന്നു അവർ. കൺതടങ്ങളിൽ കരിവാളിപ്പ്, കണ്ണുകളിൽ പണ്ടുണ്ടായിരുന്ന തിളക്കം ഒട്ടും തന്നെ അവശേഷിച്ചിട്ടില്ല. ചുണ്ടുകൾക്ക് വിളർത്ത നിറം. വെറ്റിലമുറുക്ക് നിർത്തിയിട്ട് ഏറെ കാലമായെന്ന് തോന്നുന്നു. ഒഴിഞ്ഞുകിടക്കുന്ന കഴുത്തും കൈകളും. ജാനുവമ്മായിക്ക് വന്ന മാറ്റം ഉളവാക്കിയ നടുക്കവുമായി നിൽക്കുമ്പോൾ അവരുടെ തളർന്ന സ്വരം. എന്നെ മനസ്സിലായില്ലേ ഉമേ നിനക്ക്? ജാനു അമ്മായി. എന്തു പറ്റി ജാനു അമ്മായിക്ക്? എന്തേ ഇങ്ങനെ ക്ഷീണിക്കാൻ? അത് പിന്നെ വയസ്സായില്ലേ വരുന്നത്. പിന്നെ ഒരു ദീർഘനിശ്വാസത്തോടെ അവർ തുടർന്നു, എന്റെ വാസേട്ടൻ മരിച്ചു. അവരുടെ അച്ഛൻ, അതായത് തന്റെ അമ്മയുടെ വലിയ അമ്മാവൻ വാസുദേവൻ എന്നൊരു മരുമകനുണ്ടെന്നറിയാം. പക്ഷെ അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് ഭാരതി എന്നൊരു സ്ത്രീയെയല്ലേ? തന്റെ മനസ്സിനെ കുഴയ്ക്കുന്ന ചോദ്യം മനസ്സിലായിട്ടെന്ന പോലെ അവർ പറഞ്ഞു, അതൊരു പഴങ്കഥയാണ് മോളെ. മനസ്സുകൊണ്ട് വാസേട്ടൻ എന്റേതായിരുന്നു, ഞാൻ വാസേട്ടന്റെയും. ഞങ്ങളുടെ ജാതകം നോക്കിയപ്പോൾ ഒട്ടും ചേരില്ലെന്നാണ് അച്ഛനും ആങ്ങളമാരും പറഞ്ഞത്. എനിക്ക് ചൊവ്വാദോഷമുണ്ടായിരുന്നത്രേ. വാസ്തവം എന്തായിരുന്നുവെന്ന് ആർക്കറിയാം. വാസേട്ടനുമായുള്ള വിവാഹം എന്റെ വീട്ടുകാർക്ക് പണ്ടേ ഇഷ്ടമായിരുന്നില്ലല്ലോ. ധനസ്ഥിതിക്ക് മാത്രമേ കുറവുണ്ടായിരുന്നുള്ളൂ അദ്ദേഹത്തിന്. നല്ല മനസ്സായിരുന്നു. വാസേട്ടൻ വന്ന് വിളിച്ചപ്പോൾ വീട്ടുകാരെ ധിക്കരിച്ചിറങ്ങാൻ എനിക്ക് ധൈര്യമുണ്ടായില്ല. വാസേട്ടൻ വേറെ വിവാഹം കഴിച്ചു. എങ്കിലും ഞാൻ മനസ്സുകൊണ്ട് വാസേട്ടന്റെ ഭാര്യയായി ജീവിച്ചു. ഇതാ ഇപ്പോൾ വിധവയും. അവർ കണ്ണുനീരൊപ്പി മൗനത്തിലാണ്ട് കുറേ നേരം.
ജാനു അമ്മായിയുടെ കഥനകഥ ഹൃദയത്തിൽ നൊമ്പരമുണർത്തി. തന്റെ വിവാഹത്തിന് പന്തലിലും ദേഹണ്ടപ്പുരയിലുമൊക്കെ ഉത്സാഹത്തോടെ പാറി നടന്നിരുന്ന ജാനു അമ്മായി ഇത്ര വലിയൊരു ദുഃഖത്തിനുടമയായിരുന്നെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പോൾ ജാനു അമ്മായിക്ക്? ഉമ്മയുടെ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. എങ്ങനെയാണ് അവരെ ആശ്വസിപ്പിക്കേണ്ടത്? ഇപ്പോഴെന്താ ആങ്ങളമാരൊക്കെ അവരുടെ കാര്യം നോക്കുന്നു. അച്ഛനെ അമ്മയും തെക്കേ പറമ്പിലേക്ക് എടുക്കുകയും ചെയ്തു. അന്ന് വാസേട്ടനെ അനുസരിക്കാത്തതിന്റെ കുറ്റബോധം ഇപ്പോഴുണ്ട് മനസ്സിൽ. സ്വന്തം മനസാക്ഷിയെയാണ് ഞാനന്ന് വഞ്ചിച്ചത്. ആത്മാർത്ഥമായി പറയണയാണ്, നീ തിരഞ്ഞെടുത്ത വഴി തന്നെയാണ് ശരിയായ വഴി. അഭിമാനത്തോടെ നീ ജീവിക്കുന്നതറിഞ്ഞ് സന്തോഷമുണ്ടെനിക്ക്. ചേച്ചി നടന്നടുക്കുന്നത് കണ്ടപ്പോൾ അവർ പരിതപിച്ചു. എങ്ങനെയിരുന്ന പെണ്ണാ കോലം കെട്ടു, അതിന്റെ ഒരു വിധി. ചേച്ചി ചോദിച്ചു, നീ കുളിക്കുന്നില്ലേ? ഇന്നലെ മുതൽ നീ പട്ടിണിയല്ലേ? കുളിച്ചു വന്ന് കുറച്ച് കാപ്പിയെങ്കിലും കഴിക്ക്. മോളെവിടെ ചേച്ചി? അവൾ കൃഷ്ണേട്ടന്റെ കുട്ടികളോടൊപ്പം അകത്തുണ്ട്. നീ വന്ന് കുളിക്ക് വേഗം. ഞാനിപ്പോൾ തന്നെ ഇറങ്ങുകയാണ് ചേച്ചി. മോളെ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചേക്കൂ. ചേച്ചിയുടെ മുഖത്ത് നിരാശയും സഹതാപവും മാറി മാറി പ്രതിഫലിക്കുന്നത് കണ്ടു. ഈ അന്തരീക്ഷം തന്നെ എത്രമാത്രം വീർപ്പ് മുട്ടിക്കുന്നുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാകാം ചേച്ചി തന്നെ തടയാതിരുന്നത്. അല്ലെങ്കിൽ അടിയന്തരം കഴിഞ്ഞ് മടങ്ങിയാൽ മതിയെന്ന് നിർബന്ധിക്കുമായിരുന്നു. ചേച്ചി മോളെയും കൊണ്ട് വന്നപ്പോൾ പറഞ്ഞു, നളിനിയേടത്തി കുളിക്കാൻ പോയി. വിവരം പറഞ്ഞാൽ മതി. ഇപ്പോൾ ഇറങ്ങിയാലേ രാത്രി 8 മണിക്കെങ്കിലും താമസസ്ഥലത്തെത്താൻ പറ്റൂ. ജാനു അമ്മായിയോട് യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ ചേച്ചിയും കൂടെ വന്നു. മുറ്റത്തുയരുന്ന പന്തലിനരികിൽ നിൽക്കുകയാണ് അച്ഛനും കൃഷ്ണേട്ടനും. ഞാൻ പോകുന്നു. രണ്ടു പേരോടുമായി യാത്ര പറഞ്ഞു. മറുപടിയായി ഒരു കനത്ത മൂളൽ മാത്രം. നടന്നകലുമ്പോൾ ചേച്ചി അസഹ്യതയോടെ മന്ത്രിച്ചു, കഷ്ടം, കർമ്മം കഴിയുന്നതുവരെ നിൽക്കണമെന്ന് നിന്നോട് പറയാൻ പോലും തോന്നിയില്ലല്ലോ അച്ഛന്. നിന്റെ ഹാൻഡ് ബാഗിൽ കടലാസും പേനയും ഉണ്ടോ? ഉവ്വ്. എന്നാൽ വിവേകിന്റെ സ്കൂൾ അഡ്രസ്സ് കുറിച്ചെടുത്തോളൂ. നിന്റെ വിശേഷങ്ങൾ പതിവായി അറിയാലോ എനിക്ക്. നീ വിവേകിന്റെ സ്കൂൾ അഡ്രസ്സിൽ കത്തെഴുതിയാൽ ശിവേട്ടനറിയില്ല. ചേച്ചി മോളെ എടുത്ത് മാറോട് അടുക്കി പിടിച്ചു. മോളെ കണ്ട് മതി വന്നില്ല എനിക്ക്. നുള്ളിയെടുത്ത് വെച്ച പോലെ നിന്റെ തനി പകർപ്പാ അവൾക്ക്. ഇനി നമ്മളെന്നാ തമ്മിൽ കാണുക? എന്നെങ്കിലും അത്രയും ഉറപ്പ് കൊടുക്കാനായുള്ളൂ. കത്തെഴുതാൻ മറക്കരുതട്ടോ. ഒന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് ചേച്ചി വീട്ടിലേക്ക് മടങ്ങി. അഡ്രസ്സ് എഴുതിയ കടലാസ് ഭദ്രമായി ഹാൻഡ് ബാഗിൽ നിക്ഷേപിച്ച ശേഷം മോളുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ആഞ്ഞിലിമരത്തിന്റെ ഉച്ചിയിൽ ആരവം ശ്രദ്ധ ക്ഷണിച്ചു. എന്താ അമ്മ അത്? വവ്വാൽ. അവറ്റ എന്താ ഇങ്ങനെ തൂങ്ങിക്കിടക്കണേ? ഉറങ്ങാനാ? അതെ, പകലൊക്കെ ഉറക്കമാണ്. കൊമ്പിൽ തലകീഴായി തൂങ്ങിക്കിടന്നുകൊണ്ട് യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്ന മനസ്സ് പോലെ, തലകീഴായി തൂങ്ങുന്ന സാമൂഹ്യനീതി പോലെ.
അകലെ തെക്കേ പറമ്പിലൊരു കോണിൽ എരിഞ്ഞമർന്ന ചിത. അങ്ങോട്ട് നോക്കി അവസാനമായി ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞു. ഈ നിമിഷം മുതൽ ഈ വീട് തനിക്ക് തികച്ചും അന്യമാവുകയാണ്. ഈ വീടുമായി തന്നെ സംബന്ധിച്ചിരുന്ന ഏക കണ്ണിയും ഇന്നോടെ നാമാവശേഷമായി കഴിഞ്ഞു. സാധാരണ ബസ് യാത്രയ്ക്കിടെ ഒന്നിനു പിറകെ ഒന്നെന്ന പോലെ മോൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അവളുടെ കൗതുകമുണർത്താൻ കാരണമാകുന്ന കാര്യങ്ങൾ നിരവധിയുണ്ടാകും യാത്രയ്ക്കിടയിൽ. പക്ഷേ ഇന്ന് മോള് മൗനത്തിലാണ്. ഗൗരവം തുളുമ്പുന്ന അവളുടെ ഭാവം കണ്ടപ്പോഴേ അവൾ എന്തോ ചിന്താക്കുഴപ്പത്തിലാണെന്ന് തോന്നി. സംശയം ശരിയായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൾ ചോദിച്ചു, ആ അമ്മൂമ്മ എങ്ങോട്ടാ കൊണ്ടുപോയ അമ്മേ? ദൈവത്തിൻ്റെ അടുത്തേക്ക്. മരിക്കുക എന്നാൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോവുക എന്നാണവൾ ധരിച്ചിട്ടുള്ളത്. അപ്പോ ആ അമ്മൂമ്മയ്ക്ക് എൻ്റെ അച്ഛനെ കാണാൻ പറ്റുമോ? ആ ചോദ്യം നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർ കടന്നു പോയതുപോലുള്ള വിഭ്രാന്തി ഉളവാക്കി. എന്ത് മറുപടിയാണ് നൽകേണ്ടത്? ഉവ്വോ അമ്മേ, അമ്മൂമ്മയ്ക്ക് എൻ്റെ അച്ഛനെ കാണാൻ പറ്റുമോ? അവൾ ചോദ്യം ആവർത്തിക്കുകയാണ്. മറുപടി എന്തെങ്കിലും കൊടുത്തേ പറ്റൂ. പറ്റും. അവളുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. അടുത്ത നിമിഷം വീണ്ടും ആ മുഖം ഗൗരവപൂർണമായി. വീണ്ടും എന്തോ ഗാഢചിന്തയിലാണവൾ. ആദ്യമായി അവൾ സ്വന്തം അച്ഛനെക്കുറിച്ച് അന്വേഷിച്ച സന്ദർഭം ഓർമ്മയിലെത്തി. തുളസിയുടെ കുഞ്ഞിന് പേരിടുന്ന ദിവസം വെങ്കടേഷിൻ്റെ മടിയിൽ കിടക്കുന്ന കുഞ്ഞിനെ സാകൂതം ശ്രദ്ധിക്കുകയായിരുന്നു അവൾ. വെങ്കടേഷാണ് കുഞ്ഞിൻ്റെ കാതിൽ ആദ്യമായി പേര് വിളിച്ചത്. തുളസി കുഞ്ഞിനെ കണ്ണെഴുതിച്ചു, ആഭരണങ്ങൾ അണിയിച്ചു. അച്ഛൻ, അമ്മ, കുഞ്ഞ്, ആ ബന്ധത്തിൻ്റെ പൂർണ്ണത, അതെല്ലാം അവൾ മനസ്സിലാക്കിയിരിക്കണം. തൻ്റെ വീട്ടിൽ പ്രധാനപ്പെട്ട ഒരു കുറവ് അവൾക്ക് അനുഭവപ്പെട്ടിരിക്കണം. വീട്ടിലെത്തിയ ഉടൻ അവൾ വാവിട്ട് കരയാൻ തുടങ്ങി. എനിക്കും അച്ഛനെ കാണണം. എങ്ങനെയൊക്കെയോ അവളെ അന്ന് സമാധാനിപ്പിച്ചു. പിന്നീട് അവൾ സ്വന്തം അച്ഛനെ അന്വേഷിച്ചത് നഴ്സറിയിൽ ചേരാൻ പോയ അന്നാണ്. അന്നവൾ പല കുട്ടികളെയും രക്ഷിതാക്കളെ കണ്ടു. അച്ഛൻ കൂടെയില്ലാത്ത അമ്മ മാത്രമായി പോകേണ്ടി വന്നതിൽ അവൾ ദുഃഖാകുലയായി. അന്നും ആ ചോദ്യം ആവർത്തിക്കപ്പെട്ടു. എൻ്റെ അച്ഛൻ എവിടെയാണമ്മേ? അന്നവൾ വാശി പിടിച്ച് നിർത്താതെ കരഞ്ഞ് തന്നെ ശ്വാസം മുട്ടിച്ചു കളഞ്ഞു. അവസാനം രക്ഷയില്ലെന്ന് തോന്നിയപ്പോൾ ഏറ്റവും നിരുപദ്രവമെന്ന് തോന്നിയ ഒരു മറുപടി നൽകി. മോളുടെ അച്ഛൻ ദൈവത്തിൻ്റെ അടുത്താണ്. ആ മറുപടി അവളെ തൃപ്തിപ്പെടുത്തിയില്ല. വിശ്വത്തിൻ്റെ ഒരു പഴയ ഫോട്ടോ പെട്ടിക്കടിയിൽ കിടന്നിരുന്ന കാര്യം ഓർമ്മ വന്നപ്പോഴാണ്. അതെടുത്ത് കയ്യിൽ കൊടുത്തപ്പോൾ മാത്രമേ അവൾ നിലവിളി നിർത്തിയുള്ളൂ. അന്ന് മുഴുക്കെ അവൾ ആ പടം കയ്യിൽ തന്നെ കൊണ്ടു നടന്നു. ഇപ്പോഴും അവൾക്ക് ഇടയ്ക്ക് ഫോട്ടോയിലുള്ള അച്ഛനെ കാണണം. കൊതി തീരുവോളം അവൾ ആ പടത്തിൽ ഉറ്റുനോക്കിയിരിക്കും. പിന്നെ അത് അവളുടെ കുപ്പായങ്ങൾ സൂക്ഷിക്കുന്ന അലമാരയുടെ തട്ടിൽ സൂക്ഷിച്ചു വെക്കും. ബസ് ഏതോ സ്റ്റോപ്പിൽ നിന്നപ്പോൾ മയക്കത്തിൽ നിന്ന് അവൾ ഞെട്ടിയുണർന്നു. അമ്മൂമ്മ എൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ടാവുമോ ഇപ്പോ? നിഷ്കളങ്കമായ ആ ചോദ്യവും ഭാവവും മനസ്സിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. നെഞ്ചോട് ചേർത്തമർത്തിക്കൊണ്ട് ഉമ്മ അവളെ ആശ്വസിപ്പിച്ചു. ഉവ്വ്, എൻ്റെ മോൾ ഉറങ്ങിക്കോ.
അധ്യായം 32. ഇന്റർവ്യൂവിനെത്തിയിരിക്കുന്നവരുടെ കൂടെ വെയിറ്റിംഗ് റൂമിലിരിക്കുമ്പോൾ ഉമയുടെ മനസ്സ് ഉത്കണ്ഠാകുലമായിരുന്നു. ഇന്റർവ്യൂ എന്ന കടമ്പയെക്കുറിച്ചുള്ള ഉദ്വേഗത്തേക്കാൾ കൂടുതൽ ഈ ജോലി കിട്ടിയാൽ ഇപ്പോഴത്തെ താവളമുപേക്ഷിച്ച് പുതിയൊരു പട്ടണത്തിലേക്ക് താമസം മാറ്റേണ്ടി വരുമല്ലോ എന്ന ആവലാതിയായിരുന്നു മനസ്സിൽ. ഇപ്പോൾ സ്വന്തമായി നടത്തിവരുന്ന ടൈപ്പ് റൈറ്റിംഗ് സ്ഥാപനം കൊണ്ട് വലിയ ലാഭമൊന്നുമില്ല. ഉപകരണങ്ങൾ വാങ്ങാനും മറ്റും ബാങ്കിൽ നിന്ന് വാങ്ങിയ കടം വീട്ടുവാൻ തവണകളായി അടച്ചു തീർക്കേണ്ട തുകയും വീടിന്റെയും പീടികമുറിയുടെയും വാടകയും അടച്ചു കഴിഞ്ഞാൽ കഷ്ടിച്ച് വീട്ടുചെലവിനുള്ള പണം മാത്രമേ മിച്ചം വരൂ. എങ്കിലും ഇപ്പോഴത്തെ ജീവിതാന്തരീക്ഷം മനസ്സിന് തൃപ്തിയേകിയിരുന്നു. തുളസിയാണ് ഈ വേക്കൻസിയെക്കുറിച്ചുള്ള പരസ്യം ശ്രദ്ധയിൽപ്പെടുത്തിയത്. നീ തീർച്ചയായും ഈ ജോലിക്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ നീ നടത്തുന്ന സ്ഥാപനം കൊണ്ട് തട്ടിമുട്ടി ജീവിച്ചു പോകാനെന്നല്ലാതെ വലിയ ആദായമൊന്നുമില്ലെന്ന് വ്യക്തമായല്ലോ. കമ്പനി ജോലിയായാൽ ശമ്പളം മാത്രമല്ല, അലവൻസ്, താമസ സൗകര്യം എന്നിങ്ങനെ പല ബെനിഫിറ്റ്സും കിട്ടും. ഇതിൽ പറഞ്ഞിരിക്കുന്ന പരീക്ഷാ യോഗ്യതകളൊക്കെ നിനക്കുള്ള സ്ഥിതിക്ക് ശ്രമിച്ചു നോക്കാം. കിട്ടിയാലോ? തുളസി നിർബന്ധിച്ചു. ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും എനിക്കൊട്ടും എക്സ്പീരിയൻസ് ഇല്ലല്ലോ തുളസി. വെറുതെ പോസ്റ്റേജ് ചാർജ് കളയണോ? വേണം. ACS പാസ്സായിട്ട് 5-6 മാസം കഴിഞ്ഞല്ലോ. ഇനിയും നീ ടൈപ്പ് റൈറ്റിങ്ങുമായി ചടഞ്ഞുകൂടാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ കഴിവുകളെക്കുറിച്ച് നിനക്ക് മതിപ്പില്ലെങ്കിലും എനിക്കുണ്ട്. പക്ഷേ ഇണങ്ങിപ്പോയ ഈ ചുറ്റുപാടുകൾ, പിന്നെ നീ എല്ലാം ഉപേക്ഷിച്ച് പോകാനോ? കൊള്ളാം, നമ്മൾ അന്യോന്യം ഉപേക്ഷിക്കാനോ? ഏതാനും മൈലുകളകലെ താമസിച്ചെന്ന് വെച്ച് തമ്മിലുള്ള അടുപ്പം കുറയുമെന്ന് നീ കരുതുന്നുണ്ടോ? ഒരു 2 മണിക്കൂർ സമയത്തെ ബസ് യാത്ര. അവിടേക്കെത്താൻ അത്ര കുറച്ച് സമയം മതിയല്ലോ. എന്നിട്ടും സംശയം ബാക്കിയായി. തുളസിയുടെ നിർബന്ധം സഹിക്കവയ്യാതായപ്പോൾ മാത്രമാണ് അപേക്ഷ തയ്യാറാക്കിയത്. തുളസി അത് വാങ്ങി അന്നുതന്നെ പോസ്റ്റ് ചെയ്തു. തന്റെ അപേക്ഷ പരിഗണിക്കപ്പെടുമെന്ന പ്രതീക്ഷ ഒട്ടും ഇല്ലായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ആ സംഭവം തന്നെ മറക്കുകയും ചെയ്തു. അപ്പോഴാണ് തികച്ചും അവിചാരിതമായി ഇന്റർവ്യൂവിനുള്ള ക്ഷണമെത്തിയത്. വന്ദനയെ തുളസിയുടെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്റർവ്യൂ തുടങ്ങുന്നത് 10 മണിക്കാണ്. കമ്പനിയുടെ ഗേറ്റ് കടന്നപ്പോൾ തന്നെ ആ സ്ഥാപനത്തെക്കുറിച്ച് മതിപ്പ് തോന്നി. തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന വലിയ ഓഫീസ് ബ്ലോക്ക്. അതിനു മുന്നിലെ പുൽത്തകിടും പൂത്തടങ്ങളുമുള്ള ഉദ്യാനത്തിന്റെ മനോഹാരിത ആരുടെയും പ്രശംസ പിടിച്ചുപറ്റും. വൃത്തിയും അന്തസ്സുമുള്ള ആ അന്തരീക്ഷം തന്നെ സ്ഥാപനത്തിന്റെ കാര്യക്ഷമത വിളിച്ചോതുന്നതുപോലെ തോന്നി. മോടിയിൽ അലങ്കരിച്ചിരിക്കുന്ന വിസ്താരമുള്ള റിസപ്ഷൻ റൂമിലേക്ക് കടന്നിരുന്നുകൊള്ളാൻ പ്യൂൺ വന്നറിയിച്ചു. ആ മുറിയിൽ വേറെയും ചിലർ ഇന്റർവ്യൂവിൽ പങ്കുകൊള്ളാനെത്തിയിരുന്നു.
ഉദ്യോഗാർത്ഥികളിലൊരാൾ പറയുന്നത് കേട്ടു. എങ്ങനെയെങ്കിലും കടന്നുകൂടാൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. നന്നായി നടക്കുന്ന സ്ഥാപനമാണ്. ഇതിന്റെ ഉടമസ്ഥന് വ്യവസായങ്ങളുടെ ഒരു ശൃംഖല തന്നെയുണ്ടല്ലോ. ഏതെങ്കിലും ഒരു ചാൻസ് കിട്ടാൻ വഴിയുണ്ട്. മറ്റൊരാളുടെ ശുഭപ്രതീക്ഷ. ഉമയ്ക്ക് ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷ ഒട്ടും തന്നെ ഇല്ലായിരുന്നു. ഈ ജോലി ഒരു നേട്ടമായി ഇവിടെ എത്തുന്നതുവരെ തോന്നിയിരുന്നെങ്കിലും സ്ഥാപനം നേരിൽ കണ്ടപ്പോൾ അഭിപ്രായത്തിന് മാറ്റമുണ്ടായി. ഇവിടത്തെ അന്തരീക്ഷം അത്രയ്ക്ക് ആകർഷിച്ചു കഴിഞ്ഞു. ജോലി ലഭിച്ചാൽ സാമ്പത്തിക നേട്ടവും അത്ര ചെറുതാകാൻ വഴിയില്ല. ഇന്റർവ്യൂ നടത്തുവാൻ മൂന്ന് പേരാണുണ്ടായത്. MDയെ ഇതിനു മുമ്പ് എവിടെയോ വച്ച് കണ്ടിട്ടുള്ളതുപോലെ. എവിടെ എപ്പോൾ എന്ന് ഓർക്കുവാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് തന്നെ ചോദ്യമുണ്ടായി. നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഉവ്വെന്ന് പറഞ്ഞെങ്കിലും അപ്പോഴും മറവിയുടെ മഞ്ഞുമറ പൂർണ്ണമായി നീങ്ങിയിരുന്നില്ല. വളരെ കാലം മുൻപ് ആ ലെതർ ഷോപ്പിൽ വെച്ച് ഓർക്കുന്നുണ്ടോ? MDയുടെ സ്വരം. ഓർമ്മയിൽ ആ ശപിക്കപ്പെട്ട ദിവസം പെട്ടെന്ന് കടന്നുവന്നു. ചെരുപ്പുകടയിലെ ജോലി ഉപേക്ഷിച്ചിറങ്ങിയ ദിവസം ഒരു കൊച്ചു പെൺകുട്ടിയോടൊപ്പം ഷൂ വാങ്ങാനെത്തിയ മാന്യൻ. അന്നത്തെ സംഭവത്തിന്റെ ഏക സാക്ഷി. മുടിയിഴകളിൽ കുറേക്കൂടി നര പടർന്നിട്ടുണ്ടെന്നൊഴിച്ചാൽ അദ്ദേഹത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. നീണ്ട ഒരിടവേളയ്ക്ക് ശേഷം കണ്ടതുകൊണ്ടാവാം തനിക്ക് ഒറ്റനോട്ടത്തിൽ ആളെ തിരിച്ചറിയാനാകാത്തത്. ആ കടയിൽ വെച്ചുണ്ടായ അഭിമാനക്ഷതമോർക്കുമ്പോൾ ഇപ്പോഴും മനസ്സ് നീറുന്നു. ആപ്ലിക്കേഷനോടൊപ്പം ഉമയുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നി. നേരിൽ കണ്ടപ്പോൾ ആളത് തന്നെയെന്ന് തീർച്ചയായി. അദ്ദേഹം ചിരിച്ചു. തികച്ചും സൗഹൃദം നിറഞ്ഞ ചിരി. അന്ന് പിന്നെ എന്ത് സംഭവിച്ചു? കടയുടമ പോലീസ് കംപ്ലൈന്റ് ചെയ്തോ? അദ്ദേഹം ചോദിച്ചു. ഞാൻ ജോലി മതിയാക്കി ഇറങ്ങി, ഉമ പറഞ്ഞു. അപ്പോൾ വാദി പ്രതിയായി അല്ലേ? അല്ലെങ്കിലും കടയുടമസ്ഥൻ അങ്ങനെയല്ലേ പ്രതികരിക്കുകയുള്ളൂ. അവന്റെ ബിസിനസ് നടക്കണ്ടേ? Dirty fellow. ഇപ്പോൾ ഉമ എന്തു ചെയ്യുന്നു? ടൈപ്പ് റൈറ്റിംഗ് സ്ഥാപനം നടത്തുന്നു. അദ്ദേഹത്തിന്റെ മുഖമിപ്പോൾ ആർദ്രമാണ്. അത് ശരി, ഈ ജോലിയിൽ എന്ന് പ്രവേശിക്കാനാകും? ആത്മഹർഷത്താൽ ശരീരമാകെ കോരിത്തരിച്ചുപോയി. താൻ കേൾക്കുന്നത് സ്വപ്നത്തിലല്ലെന്ന് വിശ്വസിക്കാൻ ഏതാനും നിമിഷങ്ങൾ തന്നെ വേണ്ടിവന്നു. അത് കഴിയുന്നതും വേഗം, ഭവ്യതയോടെ പറഞ്ഞു. സെക്രട്ടറിയായാണ് നിയമനം. ശമ്പളം, അലവൻസ്, മറ്റു കാര്യങ്ങളെല്ലാം വിശദമായി അപ്പോയിൻമെന്റ് ലെറ്ററിനോടൊപ്പം അറിയിക്കാം. ഇവിടെ അടുത്ത് തന്നെ ക്വാർട്ടേഴ്സ് തരാം. ജോയിൻ ചെയ്യുന്നതിന് മുൻപ് അങ്ങോട്ട് താമസം മാറ്റിക്കോളൂ. ശരി സാർ, thank you. മുറിയിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ ഒരു ജേതാവിന്റെ ഉൾപ്പുളകമായിരുന്നു മനസ്സിൽ. MDയുടെ കരുണാർദ്രമായ സ്വരം ഇപ്പോഴും ചെവിയിൽ മുഴങ്ങുന്നത് പോലെ. ആർദ്രമായ വാക്കുകൾ തന്റെ മനസ്സിനെ ഉണങ്ങാത്ത മുറിവുകളിൽ വാത്സല്യത്തോടെ തഴുകുന്നത് പോലെ. ജോലി കിട്ടിയെന്ന് കേട്ടപ്പോൾ തന്നെ കൂടുതൽ സന്തോഷം തുളസിക്കായിരുന്നു. ഇന്റർവ്യൂവിനെക്കുറിച്ചും MDയുടെ നല്ല പെരുമാറ്റ രീതിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞപ്പോൾ തുളസി പറഞ്ഞു. ഞാനും കേട്ടു. അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. കഴിയുന്നതും വേഗം ജോലിയിൽ പ്രവേശിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. താമസിക്കാൻ ക്വാർട്ടേഴ്സ് ഉള്ളതുകൊണ്ട് വേറെ വീടന്വേഷിച്ച് അലയേണ്ടി വന്നില്ല.
ഉമയ്ക്കപ്പോഴും ആവലാതി തീർന്നില്ല. ബാങ്കിലെ കടം, ടൈപ്പ് റൈറ്റിംഗ് സ്ഥാപനം, പിന്നെ വീട്ടു സാമാനങ്ങളൊക്കെ അവിടം വരെ എത്തിക്കൽ. നീയൊന്ന് സമാധാനമായിരിക്കേ. നിന്നെ പുതിയ ക്വാർട്ടേഴ്സിൽ കൊണ്ടെത്തിക്കുന്നത് വരെയുള്ള എല്ലാ ചുമതലകളും ഞങ്ങൾ ഏറ്റിരിക്കുന്നു, അല്ലേ? വെങ്കടേഷിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് തുളസി പറഞ്ഞു. അതെ, എന്തൊക്കെയാ വേണ്ടതെന്ന് ഉമ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. വെങ്കടേഷ് സന്തോഷപൂർവ്വം സഹായ വാഗ്ദാനം നൽകി. പുതിയ ജോലിയിൽ ചേരും മുമ്പ് തുളസിയും ഉമയും കുട്ടികളും കൂടി ഒരു ദിവസം സുശീല ടീച്ചറെ കാണാൻ പോയി. ഒരു രാത്രി അവരോടൊപ്പം താമസിക്കുകയും ചെയ്തു. ആശ്രമത്തിന്റെ ശാന്തിയും സമാധാനവും നിറഞ്ഞ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ മനസ്സിന് എന്തെന്നില്ലാത്ത ലാഘവം കൈവന്ന പോലെ തോന്നി ഉമയ്ക്ക്. ഏറെ നാളുകൾക്കു ശേഷം അവരെ കണ്ടപ്പോൾ സുശീല ടീച്ചറുടെ ആഹ്ലാദത്തിന് അതിരുണ്ടായിരുന്നില്ല. പുതിയ ജോലിയെക്കുറിച്ച് ഉമ അവരെ അറിയിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, എല്ലാം ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങിയ നിന്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് അതിയായ ഉത്കണ്ഠ തോന്നിയിരുന്നു. പ്രിയപ്പെട്ടവരാൽ നിരാകരിക്കപ്പെടുമ്പോഴുള്ള കഠിനമായ ദുഃഖത്തിൽ നീ തളർന്നു പോയേക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. ഒഴുക്കിനെതിരെയുള്ള നിന്റെ യാത്രയിൽ നിനക്ക് വിജയം നേടാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനം തോന്നുന്നു. എന്റെ തുളസി ഇല്ലായിരുന്നെങ്കിൽ, ഉമ പറഞ്ഞ് അവസാനിപ്പിക്കും മുമ്പ് തുളസി അവളെ തടഞ്ഞു. ഞാനോ? ഞാനെന്ത് ചെയ്തെന്നാ? സുശീല ടീച്ചർ പറഞ്ഞു, താൻ ചെയ്യുന്നത് ശരിയെന്ന തോന്നൽ, അതിലുള്ള ഉറച്ച വിശ്വാസം, അതിൽ നിന്നുളവാകുന്ന ആത്മധൈര്യം, അതാണ് നിനക്കെല്ലാം സഹിക്കാനുള്ള ശക്തി നൽകിയത്. സുശീല ടീച്ചറെ കണ്ട് മടങ്ങി വന്ന ശേഷം ബാക്കിയുള്ള ദിവസങ്ങൾ ക്ഷണിക വേഗത്തിൽ കടന്നു പോകുന്നതുപോലെ തോന്നി ഉമയ്ക്ക്. തുളസിയുടെ നിർദ്ദേശമനുസരിച്ച് ടൈപ്പ് റൈറ്റിംഗ് സ്ഥാപനം സഹായത്തിന് നിന്നിരുന്ന ശ്യാമളയെ തന്നെ ഏൽപ്പിച്ചു. ശ്യാമള തുളസിയുടെ മേൽനോട്ടത്തിൽ ആ സ്ഥാപനം നടത്തിക്കൊള്ളാമെന്നേറ്റു. ബാങ്കിലെ കടം കൃത്യമായി അവരടച്ചു തീർത്തുകൊള്ളും. വന്ദനയെ തന്റെ ജോലിസ്ഥലത്തിനടുത്ത് നല്ലൊരു സ്കൂളിൽ ചേർത്തു. ക്വാർട്ടേഴ്സിലേക്ക് താമസം മാറ്റുന്ന ദിവസം എല്ലാവരും കൂടെ വന്നിരുന്നു. തുളസി, വെങ്കടേഷ്, അനീഷ്, തുളസിയുടെ അമ്മ ശ്യാമള. ക്വാർട്ടേഴ്സ് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ആവശ്യത്തിലധികം വലിപ്പമുണ്ട്. വിരുന്നുകാരെ യാത്ര പറഞ്ഞ് പിരിഞ്ഞപ്പോൾ അസുഖകരമായ വിജനത അസ്വസ്ഥത ഉളവാക്കുക തന്നെ ചെയ്തു. ഒറ്റയ്ക്കായപ്പോൾ മോളുടെ മുഖവും മ്ലാനമായി. സന്ധ്യ മുതൽ അവൾ നിഴലുപോലെ പിറകെ കൂടിയിരിക്കുകയാണ്. എന്തിനാ നമ്മൾ ഇങ്ങോട്ട് വന്നത്? എപ്പോഴാ ഇനി വീട്ടിൽ പോവുക? ശ്യാമള ചേച്ചി എന്നാ വരിക? അങ്ങനെ തുടരെ തുടരെ ചോദ്യങ്ങൾ കൊണ്ടവൾ ഉമയെ വീറും മുട്ടിച്ചുകൊണ്ടിരുന്നു. പഴയ താമസസ്ഥലത്തായിരുന്നെങ്കിൽ അവളോടൊപ്പം കളിക്കാനും കഥ പറയാനും ശ്യാമളയുണ്ടാകും. തൊട്ടടുത്തുള്ള വഴിയിലും പരിസരത്തും രാത്രിയായാൽ പോലും ആളും അനക്കവും കാണും. ഇവിടമാകെ നിശബ്ദത ചൂഴ്ന്നു നിൽക്കുകയാണ്. മതിലിനപ്പുറം വേറെയും ക്വാർട്ടേഴ്സുകളുണ്ട്. എങ്കിലും എല്ലാവരും അപരിചിതർ. നാളെ ഞായറാഴ്ച. തിങ്കളാഴ്ച പുതിയ ജോലിയിൽ ജോയിൻ ചെയ്യണം. വന്ദനയെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ട് വേണം ഓഫീസിൽ പോകാൻ. 4 മണി വരെയേ വന്ദനയ്ക്ക് ക്ലാസ്സുള്ളൂ. അത് കഴിഞ്ഞാലും താൻ എത്തുന്നതുവരെ വന്ദനയെ സ്കൂളിലിരുത്താമെന്ന് സിസ്റ്റർമാർ ഏറ്റിരിക്കുകയാണ്. പെട്ടിയിൽ നിന്ന് ഡ്രസ്സുകളെടുത്ത് വാർഡ്രോബിലെടുക്കുമ്പോൾ മോളെ ശ്രദ്ധിച്ചു. ഗാഢചിന്തയിൽ മുഴുകിയിട്ടെന്ന പോലെ താടിയിൽ കൈ ചേർത്ത് അനങ്ങാതിരിക്കുകയാണ് അവൾ. ചായ പെൻസിലും ഡ്രോയിങ് ബുക്കുമൊക്കെ മുന്നിൽ ചിതറിക്കിടക്കുന്നു. മുഖത്ത് വല്ലാത്ത മ്ലാനഭാവം. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ എഴുന്നേറ്റ് അരികിൽ വന്ന് ചോദിച്ചു, അച്ഛന്റെ ഫോട്ടോ എവിടെയാ അമ്മേ?
വിശ്വത്തിന്റെ ഫോട്ടോ ഏതോ പെട്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഏതിലാണെന്ന് ഓർമ്മയില്ല. ഏതോ പെട്ടിയിലുണ്ട്, പിന്നെ എടുത്ത് തരാം. ഇപ്പോൾ വേണം. അമ്മ ഇതൊക്കെ ഒന്ന് അടുക്കി വെക്കട്ടെ മോളെ. വേണ്ട, ഇപ്പോൾ വേണം. അവൾ കണ്ണു തിരുമ്മിക്കൊണ്ട് ചിണുങ്ങി. പെട്ടെന്ന് അരിശമാണ് തോന്നിയത്. മര്യാദയ്ക്ക് പോയിരുന്ന് കളിച്ചോ, അല്ലെങ്കിൽ. ശകാരിച്ചപ്പോൾ അവളുടെ ദുഃഖത്തിന്റെ ആക്കം കൂട്ടി. എനിക്കിപ്പോൾ വേണം അച്ഛന്റെ ഫോട്ടോ. അവൾ വാവിട്ട് കരഞ്ഞു. കുറേ സമയത്തെ അന്വേഷണത്തിന് ശേഷമാണ് ഫോട്ടോ കിട്ടിയത്. അതുവരെ അവൾ കരച്ചിൽ നിർത്തിയില്ല. ജോലിയെല്ലാം ഒതുക്കിക്കഴിഞ്ഞ് എത്തുമ്പോൾ സോഫയുടെ ഒരു മൂലയിലിരുന്ന് ഉറക്കം തൂങ്ങുകയാണവൾ. തുളസി ടിഫിൻ പാത്രത്തിൽ നിറച്ച് തന്നിരുന്ന ഭക്ഷണം പ്ലേറ്റിൽ വിളമ്പി വെച്ചു. നിർബന്ധിച്ചിട്ടാണ് മോൾ അല്പം ഭക്ഷണം കഴിച്ചത്. ഉടനെ അവൾ ഉറങ്ങുകയും ചെയ്തു. അല്പം ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി ഉമയും എഴുന്നേറ്റു മോളെയും കൊണ്ട് കിടപ്പുമുറിയിലേക്ക് പോയി. മനസ്സിനാകെ ഒരു വല്ലായ്മ. ഗൃഹാതുരത്വത്തിന്റെ വേദന പോലെ എന്തോ ഒന്ന് തന്നെ ബാധിച്ചിരിക്കുന്നത് പോലെ. തന്റെ ജീവിതത്തിലെ അപൂർണതയെക്കുറിച്ച് ഇന്ന് മോളെപ്പോലെ താനും ഓർമ്മിച്ചു പോകുന്നു. പുതിയ ജോലി സാമ്പത്തിക ഭദ്രയേകുമെന്നുറപ്പ്. വീട്ടിൽ നിന്ന് നിരാധാരയായി ഇറങ്ങി തിരിക്കുമ്പോൾ സ്വപ്നം കാണാൻ കൂടി ആകാത്തത്ര ഉയരത്തിലാണിപ്പോൾ താനെത്തിയിരിക്കുന്നത്. പുറത്ത് നല്ല നിലാവാണ്. ഇളം കാറ്റിൽ മെല്ലെ ചലിക്കുന്ന ഇലപ്പടർപ്പുകളുടെ മർമ്മമൊഴിച്ചാൽ ചുറ്റും കനത്ത നിശബ്ദത. അടുത്തുള്ള ക്വാർട്ടേഴ്സുകളിൽ വെളിച്ചമുണ്ട്. പുതിയ താമസക്കാരെ പരിചയപ്പെടാൻ അവിടെ നിന്നും ആരെങ്കിലുമൊക്കെ വിരുന്ന് വന്നേക്കാം. ചിലരെങ്കിലും വന്ദനയുടെ അച്ഛനെവിടെ എന്നന്വേഷിച്ചെന്ന് വരാം. ജീവിച്ചിരിപ്പില്ലെന്ന തന്റെ മറുപടി അവരിൽ സഹതാപമുണർത്തിയേക്കാം. വന്ദനയുടെ കയ്യിൽ നിന്ന് കിടക്കയിൽ വീണുകിടന്ന വിശ്വത്തിന്റെ ഫോട്ടോ എടുത്ത് വീണ്ടും അലമാരയിൽ വെച്ചു. ആ ഫോട്ടോ കാണുമ്പോൾ താൻ പഴയ കാര്യങ്ങൾ ഓർത്തു പോകുന്നു. വിശ്വം ചെയ്ത വഞ്ചനയെക്കുറിച്ച് ഓർക്കുമ്പോൾ അയാളോട് പൂർവാധികം വെറുപ്പ് തോന്നും. ഫോട്ടോ ചീന്തിയെറിയാൻ പലവട്ടം ഒരുങ്ങിയതാണ്. പക്ഷേ മോളെ ഓർത്ത് മാത്രം ക്ഷമിച്ചു. മോളത് അമൂല്യമായ വസ്തു പോലെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പണ്ടവൾ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വാവിട്ട് കരഞ്ഞപ്പോൾ ഫോട്ടോ എടുത്ത് കയ്യിൽ കൊടുത്തത് അബദ്ധമായെന്ന് പിന്നെയാണ് മനസ്സിലായത്. ദൈവത്തിന്റെ അടുത്ത് പോയ അച്ഛനെ അവൾക്കിടയ്ക്ക് കാണണം. അവളേറെ നേരം ആ പടത്തിൽ നോട്ടമൂന്നിയിരിക്കുന്നത് കാണാം. അത് കാണുമ്പോൾ മനസ്സലിഞ്ഞു പോകും. ഒരച്ഛന്റെ സ്നേഹം കൂടി അവൾക്ക് നൽകാൻ താൻ പരമാവധി ശ്രമിക്കാറുണ്ട്. എങ്കിലും അതിന് ചില പരിമിതികളുണ്ടെന്നറിയാം. ഇന്ന് താൻ അവളോട് അല്പം കർശനമായാണ് പെരുമാറിയത്. അവളുടെ മനസ്സിനെ നോവിച്ചു കാണും. പുതിയ അന്തരീക്ഷവുമായി അവൾ ഇണങ്ങിച്ചേരുന്നതുവരെ അവളോടൊപ്പം കഴിയുന്നതും കൂടുതൽ സമയം ചിലവഴിക്കാൻ ശ്രദ്ധിക്കണം, ഉമ്മ വിചാരിച്ചു. അടുത്ത അധ്യായം നാളെ.